ഞങ്ങളെ ഇന്നലെ നെസ്റ്റോയിൽ പോയതിന് അപ്പം മാക്സിൽ കയറിയിട്ട് ഒന്ന് കുപ്പായം വാങ്ങിനെ. എന്നിട്ടില്ലേ എങ്ങോട്ട് വന്നതിന് അപ്പം തിന്നണേന്റെ വീഡിയോ ആണ് കാണിച്ചിരുന്നത്. ഇത് കഴിഞ്ഞാൽ നമ്മൾ ഡ്രസ്സ് എടുത്തൊക്കെ കാണിച്ചു തരും. പിന്നെ നമ്മൾ പോവാൻ നോക്കുമ്പോൾ അവിടുന്ന് ഒരു കാക്ക പാട്ട് പാടുന്നേന്. അപ്പോൾ പാട്ട് പാടുമ്പോൾ ഒരു ബലൂൺ കിട്ടി മുകളിൽ നിന്ന്. എന്നിട്ട് അതുകൊണ്ട് കളിക്കാൻ ഡാൻസൊക്കെ കളിച്ചു.
അപ്പം നമ്മൾ എന്തൊക്കെ വാങ്ങിയെന്ന് കാണിച്ചു കൊടുക്കല്ലേ? ഇതിലെന്തൊക്കെ ഉള്ളത് എനിക്കറിയില്ലല്ലോ, ഈ കണ്ടില്ലല്ലോ, ഈ കളിക്കല്ലേ. ആദ്യം തന്നെ ആട്ട് നോക്കിയാൽ മതിയേ. ദുവാച്ചിന്റെ ഇതെന്താ ദുവാ?
മുടിക്കുടുക്ക്.
ആ, ഇത് ഈ കൊടുക്കുവോ മുടിമേല്?
ഓള് വലുതായ കൊടുക്ക. ഐസ്ക്രീം ഉണ്ട്.
തുറന്നു നോക്ക്. ഇത് ഫെജൂനാ.
ഫെജുവിന് പുതിയ പാന്റ്, ബെൽറ്റൊക്കെ പാന്റ്. സീറ്റ് ബെൽറ്റോ?
നോക്കട്ടെ.
ആ സീറ്റ് ബെൽറ്റ് അല്ല, ബെൽറ്റ് ആണത്. ആട്ടോ.
ഇത് മോളെ എന്താ? അതല്ല, ഇതെന്താ കാക്കാക്കന്റെ പാന്റുമേലുള്ളത്?
പാന്റ് മേല.
ആ.
ശിൽബറ്റ്.
ഏ?
ശിൽബറ്റ്.
സീറ്റ് ബെൽറ്റ് നോക്കട്ടെ. പാന്റ് മേലെ പാന്റ് റെഡിയല്ലേ?
എളുപ്പം റെഡിയല്ലേ നോക്ക് വെച്ചോ.
ചെറുത് ശിൽബറ്റ്.
ഇത് അടുത്തത് ഫെജുവിന് ടീഷർട്ട്.
സർപ്രൈസ്.
എന്നാ.
ഊരട്ടെ.
ബാക്കിൽ പോയി നിക്ക്, ബാക്ക്.
ഒരു പിങ്ക് കിട്ടി.
ആ ലൈനില്ലേ രണ്ട് സൈഡത്തെ? ആ.
രണ്ട് പിങ്ക് കിട്ടി.
One more.
ആ എനിക്കല്ല ഫുള്ള് കുഞ്ഞിക്കാണല്ലോ. Eat faster, run faster.
അതാ എൻ്റെ ഒരു പിങ്ക്, ഒരു പിങ്കും കൂടി. ഓക്കെ, ഇഷ്ടായോ? ഫെജുവിന് ഇഷ്ടായോ? എന്നാ മടക്കിയൊക്കെ അവിടെ ഇരുന്ന് മടക്കി വെച്ച കുപ്പായം ഊരിയിട്ട് ഇരിക്കി. ഇനി ഇതും അവിടെ ഇരിക്കി. ഫാത്തിമക്കുള്ള അതല്ല, എനിക്കുള്ള സർപ്രൈസേ.
അല്ല, എനിക്ക് വാങ്ങിയ എത്ര നോക്കും. എനിക്കൊക്കെ അഞ്ച്.
നോക്കേ.
ആ, ഒരു കുപ്പായേ.
ആ, ഒന്ന്. ആ, ഇനി പച്ചിന് വേണ്ട.
ഇമ്മൽ കുഞ്ഞുക.
ഒന്നായി. ഇനി അടുത്ത്.
ഇത് ഇത്.
നോട്ടെ. ഹായ്.
അയിമൽ എന്താ ഉള്ളേ? അയിമൽ എന്താ ഉള്ളത്? ബേക്കിൽ നിന്ന് നോക്കിത്.
ഐസ്ക്രീമോ?
എന്റെ കാൽമേല എന്താ നോക്ക്.
കാൽമെള്ള പറിച്ച്. ഇഷ്ടായോ? അതേതാ കളറ്?
Makeup colour.
ഇതാ ഇതാ പെയിന്റ്.
ആ, അടിയിൽ ഇതൊക്കെയാണ് പാൻറ്.
ഇത്.
ഈ പാന്റ് മേലെ മേക്കപ്പ് പഠിക്കട്ടെ.
ഉം.
Ice cream, ice cream, ഈ ഐസ്ക്രീം, ഈ ഐസ്ക്രീം,
ഉം. ഉം.
സീറ്റ് ബെൽറ്റ്.
ഈ ഐസ്ക്രീം.
ഉം.
പിന്നെ മുടിക്കുടുക്ക്. ഇത് മുടിക്കുടുക്ക്, ഇത് മുടിക്കുടുക്ക്, ഇത് മുടിക്കുടുക്ക്, ഇത് മുടിക്കുടുക്ക്.
ഇതുവാ. കാണിക്ക് എന്തൊക്കെ വാങ്ങിയേ?
ഇതുണ്ട് ബോക്സ്.
ആ. ആ.
ഇത് ഞാൻ തുറന്നിട്ട് ഇതിൻ്റെ ഉള്ളിൽ പെൻസിലും ഇതൊക്കെ ഉണ്ട്. കണ്ടില്ലേ? ഇത് ഒക്കെ ഉണ്ട്.
ഉം. ഇത് എഴുതാൻ പറ്റണ പുറമെ?
ആ, ഞാൻ കാണിച്ചു.
എൻ്റെ ഞങ്ങൾ ഓൾറെഡി കാണിച്ച്.
ആ, ഇത് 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 എത്ര എത്ര ഉണ്ടോ?
ഇതാ.
ആ, എഴുതി വായിക്കാൻ പറ്റണില്ലേ? വേറെ എന്താ ഉള്ളത് ബാഗിൽ? ബുക്ക് വാങ്ങി, ബാഗുണ്ട്.
വേറെ
പിന്നെ പൊതിയുന്ന സംഭവം അല്ലേ? ഇത് പുതിയ മോഡലാ.
ആ.
പൊതിഞ്ഞു നോക്കിയില്ല നമ്മള്.
അല്ലമ്മ, ഉമ്മ, സെറ്റ് സാധനമാണ്. റസാന്റെ അടുത്ത് ഇതാ സ്റ്റിക്കറാണിത്.
റസാൻ്റെലോ?
ആ, റസാന്റെ അടുത്ത് ഇതല്ലേ?
ഇങ്ങനത്തെ.
ആ, സ്റ്റിക്കറാത്.
റസാൻ ഫാദിയാ.
ആ, റസാനാ കൊടുക്കുക.
ആ, കട്ടിങ്ങുണ്ടോ?
ആ, അതിങ്ങനെ ഇങ്ങനെ
നാല് പറിക്കലാണ്. കട്ടിങ്ങുണ്ടോ?
ഉം. ആ ആ, അതൊക്കെ ഉണ്ടല്ലേ?
ആ, കറക്റ്റ് നോക്ക്, ബുക്കിൽ.
ആ, അതിൽ കൈ നോക്കട്ടെ.
അതായത് ടെക്സ്റ്റ് ബുക്ക് ഒന്ന് എടുത്തുണ്ടല്ലോ.
ഇതോ?
ഇതെന്താ പറ്റി കൈമലാക്കിയത്?
അത് പറിച്ചു നോക്ക് നമ്മളെ.
വാപ്പന ഒരിക്കുക.
ഇത് പറ്റി കൈമലാക്കിയത്?
അതില അതില എങ്ങനെ ഇവിടെ ആക്കി.
ഞാൻ പഠിച്ചു നോക്കട്ടെ.
ആ, ഇത് മറ്റേ
അതില വെച്ച് ഇതുവാ, അതില അതുവാ.
പൊട്ടീനോ?
ഒട്ടിക്കട്ടെ.
ഇതെന്താ പറ്റി കൈമലാക്കി? ആ,
മറ്റേ ഐക്കിന്റെ വീട്ടില്ലേ?
ഇതാ, എന്നിട്ട് പറിക്കട്ടെ, ഒന്നുകൂടി പറിക്കട്ടെ.
എത്ര വാച്ചുള്ളത്? എത്ര വാച്ച് പച്ചിക്ക്? ഇപ്പൊ വാച്ച് വേണം പറഞ്ഞിട്ടല്ലേ?
ഓളിങ്ങനെ പിടിച്ചിട്ട് പറിക്കല്ലേ? ഇതങ്ങനെ ഓളിങ്ങനെ പിടിച്ചിട്ട്.
അതാണ് എനിക്ക് വേണ്ടത്.
അതാണ് ഒരു വണ്ടി, അതോ പറഞ്ഞു.
ഓന്റെ ഇതോടി പറഞ്ഞാട്ടെ.
ഷോപ്പിൽ. ആ.
ഓന് കമ്പ്യൂട്ടറിന്റെ പഠിക്കാനുണ്ട്, അതുകൊണ്ട് കമ്പ്യൂട്ടർ വാങ്ങി കൊടുക്കണം എന്നാ പറഞ്ഞത്. എന്താണ്?
കമ്പ്യൂട്ടർ.
കമ്പ്യൂട്ടർ. കമ്പ്യൂട്ടർ പഠിക്കാനുണ്ട് സ്കൂളിൽ, അതുകൊണ്ടൊരു കമ്പ്യൂട്ടർ വേണോ ഓന്.
മാറിക്കോ. എങ്ങനെ അറിയോ? ഇതിങ്ങനെ മെല്ലെ പറിക്കുക. ഇങ്ങനെ പറിച്ചു. ഓക്കെ, അണ്ടർസ്റ്റാൻഡ്?
ആ, നോക്കി വെച്ചോളിയേ. അതില്ല, ഫെജു വെച്ച് തരും.
അതിനകത്ത് ഇപ്പൊ വെച്ച്
ഇങ്ങനെ അത് ഇങ്ങനെ.
ആ, ഓക്കെ. എന്നിട്ട് രണ്ട് സൈഡ് ഇങ്ങനെ ആക്കല്ലേ.
എന്നിട്ട്
അല്ല, ഇത് ഫുള്ള് ഇങ്ങനെ പറിക്കാനുള്ളതാ.
എനിക്ക് വാവട്ടാ.
വാ, അനക്ക് വന്നു.
അല്ല, ഇത് റസാന്റെ ഇതല്ല, വേറെ.
അവിടെ നിൽക്കും, ഞാൻ അവിടെ പറിക്കുന്നുണ്ട്.
ഇത് വേറെയാ. ഇതിങ്ങനെ അല്ലേ?
ചെയ്യാം.
കൈ വരുമാ.
ഇത് ചെയ്താൽ മറ്റേ മറ്റല്ല കാക്കു.
ആ, നമ്മൾ പറിക്കുമ്പോ ഇങ്ങനെ പൊതിഞ്ഞ് കഴിഞ്ഞ് ഇവിടെ കട്ട് ചെയ്യാണ്ട് ഒരു സൈഡ് പൊതിഞ്ഞതിന്റെ ഒരു ഫീൽ കിട്ടില്ലല്ലോ.
ഇല്ല, പൊതിഞ്ഞായിട്ട് തോന്നുന്നു. ബുക്ക് പൊതിഞ്ഞതായിട്ട് കണ്ടാ തോന്നൂല. പക്ഷെ സ്ക്രാച്ച് ഉണ്ടാവില്ല, ബുക്ക് കേടല്ല, അതിന്റെ ആ ഗുണം ഉണ്ടാവും.
കാലങ്ങളായിട്ട് നമ്മൾ ചെയ്തു വന്ന ഒരു ആചാരം.
ആ, അത് മാറ്റമുണ്ട്, അതിന് മാറ്റമുണ്ട്.
ഒക്കെ മറ്റേ പൊതി തന്നെ നല്ല എത്ര പണിയെടുക്കണ്ടില്ല ഇനി. ഇത് ഇവിടെ ഇങ്ങനെ ഒട്ടിച്ച് ഞാൻ ഇവിടെ നല്ല ലെവലാക്കി ഒട്ടിക്കും. പിന്നെ ഇതിങ്ങനെ തുറന്ന് വെച്ചിട്ട് നമ്മൾ ഈ സൈഡില്ലേ, ഇതിന്റെ ഉള്ളിലേക്ക് മടക്കുമ്പോൾ ഇവിടെ ദാ എയർ കയറുതാ.
ആ മറ്റേ എയർ ഉണ്ടാക്കണം, ഇതാക്കിയത്.
ആ പ്ലേ.
വേഗ്.
എനിക്കും തരൂ. ആട്ട് നോക്കിയാ മതിയേ. ദുവാച്ചി.
ഞാനേ ഒളിപ്പിച്ച് വെക്കാം. നിങ്ങൾ എന്റെ ബാഗ് എടുക്കരുത്.